Trendy and customise collection, best in budget. Theyyampattil jewellery.
വളാഞ്ചേരി വടക്കുംപുറം സർവീസ് സഹകരണ ബാങ്ക് സ്റ്റോറിൽ ഓണച്ചന്തയ്ക്ക് തുടക്കമായി. ബാങ്ക് പ്രസിഡന്റ് കെ കെ രാജീവ് ഓണച്ചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ബാങ്ക് സ്റ്റോറിൽ ഒരുക്കിയ ഓണച്ചന്തയിൽ കൺസ്യൂമർ ഫെഡ് വഴി സബ്സിഡി നിരക്കിലുള്ള പലവ്യഞ്ജനങ്ങളാണ് വിതരണം ചെയ്യുന്നത്. അരി, കടല, പഞ്ചസാര, ഉഴുന്ന്, ചെറുപയർ, വൻപയർ, മല്ലി, പച്ചരി, മുളക്, പരിപ്പ്, വെളിച്ചെണ്ണ തുടങ്ങിയവയാണ് സബ്സിഡി നിരക്കിൽ നൽകുന്നത്. ചടങ്ങിൽ ബാങ്ക് സെക്രട്ടറി വിനോദ് അധ്യക്ഷനായി.
ഇന്ത്യ രാജ്യത്തെ ഏറ്റവും കുറവ് വിലക്കയറ്റമുള്ള നാടാണ് നമ്മുടെ കേരളം. എന്നാൽ ഇന്ത്യ രാജ്യത്ത് ശരാശരി ഒമ്പതര ശതമാനം വിലക്കയറ്റം ഉള്ള സാഹചര്യത്തിൽ കേരളത്തിനകത്ത് വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി ഓണാഘോഷത്തിന് തുടക്കം കുറിക്കുകയും അതിൻ്റെ ഭാഗമായി ജനങ്ങൾക്ക് നിത്യോപയോഗ സാധനങ്ങൾ വിലക്കുറവിൽ ലഭ്യമാക്കുന്നതിനും വേണ്ടിയുള്ള വളരെ ജാഗ്രതയോട് കൂടിയിട്ടുള്ള ഒരു ഇടപെടലാണ് കേരളത്തിലെ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്.
ഡയറക്ടർമാരായ V P Sumesh, K Narayanan, M P Raman, N K Shoukath, M Lathakumari, V K Shaima, Ambili, ward member C Deepa, മുൻ മെമ്പർ അബ്ദുള്ളക്കുട്ടി തിയാട്ടിൽ എന്നിവർ പങ്കെടുത്തു. News bureau, Valanchery.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.